നമുക്കിന്ന് ചമ്പുക്കളെയും അവയുടെ പ്രത്യേകതകളെയും കുറിച്ച് പഠിക്കാം. ചമ്പു എന്നാൽ ഗദ്യപദ്യമയം കാവ്യം ചമ്പൂരത്യഭിധീയതേ. ചമ്പൂഗദ്യം എഴുതാൻ ഉപയോഗിക്കുന്ന പ്രധാന വൃത്തം തരംഗിണി. ചമ്പൂഗദ്യങ്ങളെ ഉണ്ടാക്കാൻ ദണ്ഡകങ്ങളെ ഉപയോഗിച്ചു തുടങ്ങിയ കവി പുനം നമ്പൂതിരി. ദണ്ഡകമെന്നാൽ ഒരു പാദത്തിൽ 26-നുമേൽ അക്ഷരമുള്ള സമവൃത്തമാണ് ദണ്ഡകം. പതിനെട്ടര കവികളെന്ന കവി സമൂഹത്തിലെ അരക്കവി ആര്? പുനം നമ്പൂതിരി. മാനവിക്രന്റെ സദസ്യനാണ് ഈ പുനം നമ്പൂതിരി. ഭാഷയിലെ ഏറ്റവും വലിയ ചമ്പൂകൃതിയായ രാമായണം ചമ്പു രചിച്ചത് പുനം നമ്പൂതിരിയാണ്. മണിപ്രവാളത്തിലെ ലഘുകൃതികളെയും മുക്തകങ്ങളെയും ചേർത്ത് പ്രസിദ്ധീകരിച്ച കൃതിയാണ് പദ്യരത്നം PK Narayana Pillai. Manipravala കാലഘട്ടത്തുണ്ടായ ഒരു നഗരവർണ്ണനാ കാവ്യമാണ് അനന്തപുര വർണ്ണനം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന ചമ്പു ഉണ്ണിച്ചിരുദേവി ചരിതം.